Hello dear students, welcome back to Edu Wallet 2.0. അപ്പോൾ എല്ലാവർക്കും ടെൻഷനുള്ള സബ്ജക്റ്റാണ് എക്കണോമിക്സ്. എക്കണോമിക്സിൽ ഏതൊക്കെ പാഠങ്ങളിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ പഠിക്കണമെന്ന് വളരെയധികം ടെൻഷനായിട്ടിരിക്കുകയാണ്. 80 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ വരാം എന്നുള്ള ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓരോ പാഠങ്ങളെക്കുറിച്ചും ഓരോ പാഠത്തിലെ ടോപ്പിക്കുകളെക്കുറിച്ചും എത്ര മാർക്കിലാണ് ടോപ്പിക്കുകൾ എന്നൊക്കെയാണ് മിസ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമ്മൾ ക്രിസ്മസ് എക്സാമിന് ശേഷം ക്രാഷ് ബാച്ച് തുടങ്ങുന്നുണ്ട്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ എല്ലാം നമ്മളെ ബാച്ചിൽ ഇൻക്ലൂഡ് ചെയ്യും. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന കുട്ടികൾക്കോ ടോപ്പിക്കുകളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ഫൈനൽ എക്സാമിന് വേണ്ടി ടെൻഷൻ അടിക്കരുത്. ആ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മിസ്സിൻ്റെ ഹാൻഡ് റിട്ടൺ നോട്ട്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടുന്നുള്ളത് 100% ഷുവറാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്തു വന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കി നോക്കാം അല്ലേ. എക്കണോമിക്സിലെ മൈക്രോ സെക്ഷനിൽ നിന്നും മാക്രോ സെക്ഷനിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് രണ്ടേന്നും 40 40 എന്നൊക്കെ പറയും, പക്ഷെ നമുക്കത് കറക്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ, അപ്രോക്സിമേറ്റ് ആയിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. രണ്ടിനും ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് അതിൻ്റെ മീനിങ്. ചില സ്റ്റുഡൻസിന്, കുറച്ച് കുട്ടികൾക്ക് മൈക്രോ സെക്ഷൻ തീരെ ഇഷ്ടമല്ല, അതുപോലെ തന്നെ കുറച്ച് കുട്ടികൾക്ക് മാക്രോ സെക്ഷനും ഇഷ്ടമല്ല. അപ്പോൾ അവരെന്ത് കേട്ടെന്നറിയാം, അവർ ജയിക്കാനുള്ളത് മാത്രം. മിസ് മൈക്രോ പഠിച്ചാൽ ജയിക്കോ, അല്ലെങ്കിൽ കുറച്ച് വിഭാഗം ജയിക്കും, മാക്രോ പഠിച്ചാൽ ജയിക്കോ? മിസ് ഒരു കാര്യം പറയട്ടെ, മൈക്രോന്നും കുറച്ച് പഠിക്കുക, മാക്രോന്നും കുറച്ച് പഠിക്കുക. അതെന്താ നിങ്ങൾക്ക് പറ്റാത്ത? നിങ്ങൾ രണ്ടിനെയും ആക്സെപ്റ്റ് ചെയ്യുക. അതായത് ചിലപ്പോൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആവും, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, കഷ്ടപ്പെട്ടിട്ട് ആക്സെപ്റ്റ് ആക്കുക, വേറെ വഴിയില്ലല്ലോ നമുക്ക്. ഇനി മൈക്രോ സെക്ഷനിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഇൻട്രഡക്ഷൻ ടു മൈക്രോ എക്കണോമിക്സ്. ഈ മൈക്രോ എക്കണോമിക്സ് നമുക്കൊരു 6 മാർക്കിൻ്റെ വെയിറ്റേജ് ആണ് കാണുന്നുള്ളത്. ഇതിൽ നമുക്ക് കറക്റ്റ് 6 മാർക്കിനൊന്നല്ല വരാം. Central problems of an economy 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഷുവർ ക്വസ്റ്റ്യൻ വെച്ചാൽ 100% നിങ്ങൾക്ക് ഷുവർ തരാം. ഈ പാഠത്തിൽ നിന്ന് ഈ ചോദ്യം ഉണ്ടായിരിക്കും, എല്ലാ പേപ്പറിലും ഉണ്ട്. ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, model exam, pre model exam, നിങ്ങളെ ക്ലാസ് ടെസ്റ്റുകൾ, അതുപോലെ ഫൈനൽ എക്സാമിനൊക്കെ നമുക്കുണ്ടാവും. PPC കർവിലെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ, അതായത് ഇങ്ങനെ PPC curve തന്നിട്ട് ഇവിടെയും ഉള്ളിലും പുറത്തൊക്കെ പോയിന്റ് തന്നിട്ട് അത് എന്തിനാണ് ഡിനോട്ട് ചെയ്യുന്നത്, എഗെയിൻ 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ടൈപ്സ് ഓഫ് ഇക്കോണമി തമ്മിലെ difference, mixed economy, capitalist economy, socialist economy, then normative analysis of economy, positive analysis. അവിടെ നിന്ന് നമുക്കൊരു 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇത് കൂടാതെ നമുക്ക് ഇവിടുന്ന് 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ 6 മാർക്കാണോ അതിൻ്റെ വെയിറ്റേജ്? അല്ലല്ലോ, ഒരു 7-8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഷുവറാണ്. ഇത് 3 നിങ്ങൾ പഠിക്കുക, വേറെ ഒന്നും നിങ്ങൾ ആ പാട്ടിന് പഠിക്കേ വേണ്ട.
ഇത് മൂന്ന് ടോപ്പിക്ക് നിങ്ങൾ ആ പാഠത്തിൽ നിന്ന് പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ? ഓരോ പാഠങ്ങളും മാർക്കുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചാപ്റ്ററാണ് കൺസ്യൂമർ ബിഹേവിയർ അല്ലെ? വളരെയധികം ഇമ്പോർട്ടൻറ്റ്. 14 മാർക്കൊക്കെയാണ് ഇവിടെ നമുക്ക് വെയിറ്റേജ് ഉണ്ടാവുക. പക്ഷേ മിസ്സിന്റെ അഭിപ്രായത്തിൽ ഈ ഒരു പാഠം അടുത്ത പാഠം പഠിച്ചാൽ നിങ്ങൾ ജയിക്കാറ് നിങ്ങൾക്കായി 10-24 മാർക്ക് കിട്ടും. കാരണം അത്രയും മാർക്കുകൾ ഈ പാഠത്തിൽ നിന്ന് വരുന്നുണ്ട് കുട്ടികൾ. നല്ല സുഖമാണ് പഠിക്കാൻ കേട്ടോ. എന്തോരം ടോപ്പിക് എഴുതിയിരിക്കുന്നു, ഒന്നും ടെൻഷൻ ആവണ്ട. ടൈപ്സ് ഓഫ് യൂട്ടിലിറ്റീസ്, അതായത് marginal utility, total utility, average utility, എന്താണ് യൂട്ടിലിറ്റി, അതുപോലെ തന്നെ യൂട്ടിലിറ്റിയുടെ മെഷേഴ്സ് കണ്ടുപിടിച്ച രണ്ട് സെറ്റ്, അതായത് കാർഡിനൽ യൂട്ടിലിറ്റി ഓഫ് മെഷേഴ്സും ഓർഡിനൽ മെഷേഴ്സ് ഓഫ് യൂട്ടിലിറ്റി. അപ്പോൾ യൂട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് ടോപ്പിക് അവിടെ കഴിഞ്ഞിരിക്കണം. എക്സാക്ട് എന്താണെന്ന് കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മതി. ഈ കാണാപ്പടം നിങ്ങൾ പഠിക്കാനേ പോകണ്ട. ഓക്കെ, 3 മാർക്ക്, ഒന്നെങ്കിൽ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് വരും. കാർഡിനൽ മെഷർ എന്താണ്, ഓർഡിനൽ മെഷർ എന്താണെന്ന് വരും, ടൈപ്സ് ഓഫ് യൂട്ടിലിറ്റി ക്വസ്റ്റ്യൻ ആയിട്ടും വരും. ഓക്കെ, 3 മാർക്കിന്റെ ഭാഗം നമുക്ക് അവിടെ നിന്നുണ്ട്. Then indifference കർവിന്റെ പ്രോപ്പർട്ടീസ് 4 മാർക്ക് മുതൽ 5 മാർക്ക് വരെ ചാൻസ് ഉണ്ട്. ഇൻഡിഫറൻസ് കർവ് എന്താണ്, അത് ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അവരുടെ തമ്മിലുള്ള പ്രോപ്പർട്ടീസ് കൂട്ടിമുട്ടുന്നില്ല, കോൺവെക്സ് ടു the origin ആണ് എന്ന് തുടങ്ങിയിട്ടുള്ള അതിന്റെ ഫീച്ചേഴ്സ്. ബജറ്റ് ലൈനിന്റെ ഒരു പ്രോബ്ലം ഷുവറാണ്. അത് 5 മാർക്കിനും 8 മാർക്കിനും ചോദിക്കാറുണ്ട്. ബജറ്റ് ലൈൻ വരയ്ക്കാൻ vertical intercept, horizontal intercept, budget line equation, budget ലൈനിന്റെ ഷിഫ്റ്റ്. പ്രോബ്ലം ആണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, പ്രോബ്ലം ആണ് വരുന്നത്, പ്രോബ്ലം. ഓക്കെ, കൺസ്യൂമർ ഇക്വിലിബ്രിയം 8 മാർക്കിനും 5 മാർക്കിനും ചോദിക്കാം. എന്താണ് കൺസ്യൂമർ ഇക്വിലിബ്രിയം പോയിന്റ്, കൺസ്യൂമറിന്റെ ഒപ്റ്റിമം ചോയ്സ് ഏതാണ്, എന്നിട്ട് ആ കൺസ്യൂമർ ഇക്വിലിബ്രിയം നമ്മളവിടെ വരച്ച് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം, നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്യണം. Then budget ലൈനിന്റെ ഷിഫ്റ്റ് മാത്രമായിട്ട് ചിലപ്പോൾ 3 മാർക്കിന് ചോദിക്കും. അതായത് price increases, what happen budget line, വില കൂടിക്കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ബജറ്റ് ലൈൻ സംഭവിക്കുക. ഓക്കെ, then ഇവിടെ തിയറി ക്വസ്റ്റിൽ അത് ഡിമാൻഡ് എന്താണ്, അതിന്റെ factors, law of demand, shift ഉണ്ട്. ഇതൊറ്റ ടോപ്പിക്കായിട്ട് മിസ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഏതെങ്കിലും ഒരെണ്ണം 2 മാർക്കിന് ചോദിക്കും. ചിലപ്പോൾ ഡിമാൻഡ് എന്താണെന്ന് ഫാക്ടേഴ്സ് എന്താണെന്ന് 2 മാർക്കിന് ചോദിക്കും. ലോ ഓഫ് ഡിമാൻഡ് എന്താണെന്ന് 2 മാർക്കിന് സെപ്പറേറ്റ് ചോദിക്കും. ഷിഫ്റ്റ് ഇൻ ഡിമാൻഡ്, അതായത് contraction, expansion, increase in demand, decrease in demand. ഇതൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ടെൻഷൻ ആവണ്ട, നമുക്ക് വീഡിയോ ചെയ്യാം. ഇനി പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഒരു പ്രോബ്ലം ഷുവറാണ്. അതിന്റെ ടൈപ്പുകൾ, അതായത് 5 ഡിഗ്രീസ് ഓഫ് പ്രൈസ് ഇലാസ്റ്റിസിറ്റി, അതിനൊരു പ്രോബ്ലം ഒക്കെ 5 മാർക്കിനെ ചോദിക്കാറ് കേട്ടോ. ഫാക്ടേഴ്സ് എഫക്റ്റും പ്രൈസ് ഇലാസ്റ്റിസിറ്റി 3 മാർക്കിനെ ചോദിക്കാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇതിൽ എത്ര മാർക്ക് എടുക്കുന്നുണ്ട്? 3, 8, 10, 13, 15, 20, 24, 23. കണ്ടോ, 14 മാർക്കിന്റെ വെയിറ്റേജ് ഒന്നല്ല ഈ പാഠത്തിലുള്ളത്. അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം, പഠിക്കണം. നെക്സ്റ്റ് പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന് പാടാം. നമുക്കിതിൽ 8 മാർക്കിനും 9 മാർക്കിനും ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ മിസ് പറഞ്ഞുതരാം, ഒരു 12 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം കേട്ടോ. 12 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് നമുക്ക് ഇവിടുന്ന് കാണാം. ഓക്കെ, 12 മാർക്കിനോളം ഉണ്ട്.
12 മാർക്ക് എന്ന് പറയുന്നത് ഏതൊക്കെയെന്ന് പറഞ്ഞിട്ടെ, പ്രോപ്പർട്ടീസ് ഓഫ് ഐസോക്വാണ്ട് 3 മാർക്കിന്. അത് നല്ല ഷുവർന്നൊന്നും മിസ് പറയില്ല, കാരണം പ്രോപ്പർട്ടീസ് ഓഫ് ഐസോക്വാണ്ടിനേക്കാൾ ഒന്നും കൂടി നല്ലത് ഇൻഡിഫറൻസ് കർവാണ്. രണ്ടും സെയിം തന്നെയാണ്. ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ പാറ്റേൺ മാറുന്നതനുസരിച്ച് മാറാം. 3 മാർക്കിനുണ്ട്. Law of diminishing marginal product, variable proportion 8 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ. ഇവിടെ 8 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതിൻ്റെ കർവ് നമ്മളവിടെ വരയ്ക്കണം. അതായത് MP കൂടുന്നതും AP കൂടുന്നതും ഒക്കെ നമ്മളവിടെ കർവ് വരയ്ക്കണം. പിന്നെ റിലേഷൻഷിപ്പ് അവിടെ എഴുതി വെക്കണം. Relationship between MP, TP, AP അതിന് വരയ്ക്കണം. കർവ്, റിലേഷൻഷിപ്പുകൾ. അതുപോലെ തന്നെ അവിടെ ഉള്ളതാണ് 3 സ്റ്റേജുകൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ഈ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലായി എഴുതി വെച്ചാൽ മതി. 8 mark sure. Then return to scale 5 മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മളെ ലോങ് റണ്ണിൽ ലോയാണ്, CRS, ARS എന്നൊക്കെ പറഞ്ഞിട്ട് 3 സ്റ്റേജ്. കോബ് ഡോഗ്ലസിൻ്റെ ഫംഗ്ഷന് അങ്ങനെ അത്ര വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും 2 മാർക്കിനവിടെ ജസ്റ്റ് നോക്കി വയ്ക്കുക. കോബും അതുപോലെ ഡോഗ്ലസും, അതായത് പോളച്ച് ഡോഗ്ലസും അതുപോലെ CFW കോബും കൂടിയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതി വയ്ക്കാം. ഓക്കെ, then cost problems 5 മാർക്കിനും കോസ്റ്റ് കർവുകൾ സെപ്പറേറ്റ് ചോദിക്കുക. അതായത് ഇത് ചിലപ്പോൾ 8 മാർക്കിലേക്ക് പോകട്ടോ. അതായത് ഇതൊക്കെയാണ് നമ്മളെ കോസ്റ്റ് കർവുകൾ. ഒരുപാട് കോസ്റ്റ് കർവുകളുണ്ട്. നമ്മൾ കർവുകൾ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യും. അപ്പം നിങ്ങൾക്ക് കർവുകളൊന്നും അറിയാത്തവരെന്ത് ചെയ്യാം, അതിൽ പോവാം. ഓക്കെ, ഇനി പ്രൊഡക്ഷൻ കോസ്റ്റ്. അപ്പം ഈ പാഠവും കഴിഞ്ഞ പാഠം പഠിച്ചാലും നിങ്ങൾക്ക് ജയിക്കാനുള്ളതായി. അടുത്തതാണ് theory of firm under perfect competition. വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. അതായത് 80 മാർക്കൊക്കെ ഇവിടുന്ന് തന്നെ ഉണ്ട് അല്ലേ. മൈക്രോ സെക്ഷൻ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കാനേ പാടില്ല. അതായത് ഫീച്ചേഴ്സ് ഓഫ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ 4 മാർക്കിന് ചോദിക്കും. ഈ AR, AR, MR കർവുകൾ 2 മാർക്കിന് ചോദിക്കും. Profit maximisation conditions with curve 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ 8 മാർക്കിനെ ഇപ്പോൾ ഓരോ പാഠത്തിലും പറയുന്നുണ്ടല്ലോ essay question, അത് മാത്രമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. ആരും ടെൻഷൻ ആവേണ്ട, കാരണം നമുക്ക് എക്കണോമിക്സ് പഠിക്കാൻ ടൈമില്ല, കുറച്ച് ടൈമേ ഉള്ളൂ, ഒരു ദിവസം പോലെ ഇടയിൽ ഗ്യാപ്പില്ല. അപ്പോൾ നമ്മളത് മുൻകൂട്ടി പഠിക്കണം. Then shut down point എന്താണ്, ബ്രേക്ക് ഈവൻ പോയിന്റ് എന്താണ്, ഡിറ്റർമിനേഷൻ ഓഫ് സപ്ലൈ കർവ്. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഷുവറാണ്. ഇവിടെയൊക്കെ നമുക്ക് കർവുകളുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കർവുകളുണ്ട്, സപ്ലൈ കർവുകളുണ്ട്, ഷട്ട് ഡൗൺ പോയിന്റ്, ഇവിടെയൊക്കെ നമുക്ക് കർവ് വരുന്നുണ്ട്, കർവ് വരയ്ക്കണം. ഇനി മാർക്കറ്റ് ഇക്വിലിബ്രിയം. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ 2 ടോപ്പിക്ക് മാത്രം നന്നായി പഠിക്കേണ്ടുള്ളൂ. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. പ്രൈസ് സീലിംഗ് എന്താണ്, പ്രൈസ് ഫ്ലോർ എന്താണ്, സെപ്പറേറ്റ് 4 മാർക്കിനും. ഇപ്പോൾ തമ്മിലുള്ള ഡിഫറൻസ് ആയിട്ട് നിങ്ങൾക്കൊരു 8 മാർക്കിന് വരും. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് അറിയാവുന്ന കാര്യങ്ങൾ. അതായത് ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവുന്ന പോയിന്റാണ് മാർക്കറ്റ് ഇക്വിലിബ്രിയം. ഇതിൻ്റെ മേലെ എക്സസ് ഡിമാൻഡും താഴെ മേലെ എക്സസ് സപ്ലൈയും താഴെ എക്സസ് ഡിമാൻഡാണ്. അങ്ങനെ കുറച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതും കിട്ടി. ഇതൊക്കെ നമുക്കൊരു 5 മാർക്ക്, ഈ പാഠത്തിൽ നമുക്കൊരു 6 മാർക്ക് 8 മാർക്കിൻ്റെ ഒക്കെ വെയിറ്റേജ് ഉള്ളെങ്കിലും അത് കറക്റ്റ് 8 മാർക്കിന് തന്നെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്.
ഇത്രയും മൈക്രോ സെക്ഷനിൽ പഠിക്കാം. ഇനി മാക്രോ വിഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി തിയറി, അതുപോലെ ഇക്വേഷൻ ബേസ്ഡ് കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ എമർജൻസ് ഓഫ് മാക്രോ എക്കണോമിക്സ് 4 മാർക്കിന് നോക്കുക. സെക്ടേഴ്സ് ഓഫ് ഇക്കോണമി, മൈക്രോയും മാക്രോയും നമ്മളുടെ ഡിഫറൻസ് പഠിക്കണം. ഇത് ഷുവറാണ്, ഇതൊക്കെ ഷുവറായിട്ട് നമുക്ക് ചോദിക്കും. രണ്ടാം പാഠത്തിലേക്ക് കടന്നാൽ അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ള പാഠം കൂടിയാണ്. സ്റ്റോക്കും ഫ്ലോയും തമ്മിലുള്ള ഡിഫറൻസ് 2 മാർക്ക് മുതൽ 4 മാർക്ക് വരെ ചോദിക്കലുണ്ട്. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം വരയ്ക്കാൻ പഠിക്കണം, എന്താന്ന് പഠിക്കണം. നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിന്റെ 3 methods, product method, expenditure method, അതുപോലെ തന്നെ ഇൻകം മെത്തേഡ്. GDPയുടെ വെൽഫെയർ ഇൻഡിക്കേഷൻ ആയിട്ട് കാണിക്കാൻ സാധിക്കും, അതിന്റെ കണ്ടീഷൻസ് എഴുതാം. എന്താണ് GDP deflator, അതിന്റെ ഒരു ഇക്വേഷൻ വെച്ചിട്ട് പഠിക്കണം. ഇതിൽ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒരുപാട് ഒളിച്ചു കിടക്കുന്ന ഒരു ചാപ്റ്ററാണിത്. 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അത് ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗുഡ്സിന്റെ കാൽക്കുലേഷൻസ് ഉണ്ട്. എന്താണ് ഇന്റർമീഡിയറ്റ് ഗുഡ്സ് എക്സാമ്പിൾ, എന്താണ് കൺസംഷൻ ഗുഡ്സ്, എന്താണ് ക്യാപിറ്റൽ ഗുഡ്സ്, എന്താണ് ഫിനിഷ്ഡ് ഗുഡ്സ്, എന്താണ് എന്താ പറയുക, അങ്ങനെ ഒരുപാട് ഗുഡ്സുകളുടെ കെടുപ്പവശം ഇവിടെ കിടക്കണത് എന്താണ്. അതുപോലെ തന്നെ എന്താ ഡബിൾ കൗണ്ടിങ് എന്താണ്, ഡിപ്രീസിയേഷൻ എന്താണ്, അതുപോലെ മാർക്കറ്റ് പ്രൈസ് എന്താണ്, ഫാക്ടർ കോസ്റ്റ് എന്താണ്, GNP, GDP, GVA എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ആ ഇക്വേഷൻസിലേക്കും 2 മാർക്കിലേക്കും കടന്നാൽ മതി കേട്ടോ. അല്ലാണ്ട് ഈ പാഠത്തിൽ ഫുൾ ഇക്വേഷൻസ് ആണെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരാൾ പോലും ഇക്വേഷൻസ് പഠിക്കാതിരിക്കരുത് കേട്ടോ. ഇനി അടുത്ത പാഠം നിങ്ങൾക്ക് പഠിക്കാൻ സുഖമാണ്, മാർക്ക് കിട്ടാൻ സുഖമുള്ള ഓരോരോ ചാപ്റ്റർ ഇതാണ്. കാരണം ഇതിൽ ഒരുപാട് നമുക്ക് ഉണ്ടാക്കി എഴുതാം. ഈ ഫസ്റ്റത്തെ 4 സെറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാൻ പറ്റും. ഡ്രോബാക്സ് ഓഫ് ബാർട്ടർ സിസ്റ്റം 4 മാർക്കിന് വരും. Functions of money, functions of central bank, functions of commercial bank നമുക്ക് ഉണ്ടാക്കി എഴുതാം. കൊമേഴ്സ് കുട്ടികളാണ് വെച്ചെങ്കിൽ കഴിഞ്ഞ കൊല്ലം ബിസിനസ് സ്റ്റഡീസ് പഠിച്ചവർക്ക് ഉണ്ടാക്കി എഴുതാം. ഹ്യൂമാനിറ്റീസ് കുട്ടികളാണ് ഇതൊക്കെ ഇപ്പോൾ ഫസ്റ്റ് ടൈം കേൾക്കുന്നുണ്ടാവുക. Then liquidity trap എന്താണ് 4 മാർക്കിന്. സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് ഫോർ മണി നല്ലപോലെ പഠിക്കണം. മണി സപ്ലൈ 4 മാർക്കിന്, അതായത് M1, M2, M3, M4, fill the blanks, equations ഒക്കെ വരാറുണ്ട്. Policy tools of money creation 8 മാർക്കിന് വരും. ആരുടെ? RBIയുടെ. RBIയുടെ ഫങ്ഷനും അതുപോലെ തന്നെ RBIയുടെ പോളിസി ടൂൾസും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് നമുക്ക് എക്സാമിന് ചോദിക്കൽ 8 മാർക്കിന് കേട്ടോ. അത് പഠിച്ചോളോ. ഓക്കെ, ഇനി അടുത്തത് പിന്നെയാണ് determination of income and employ. ഇതൊരു അത്ര നല്ല പാഠം നമുക്ക് ഒരിക്കലും പറയില്ല. ഇതിൽ നിങ്ങൾ ഈ പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ് നല്ല പോലെ പഠിക്കാം, നല്ല പോലെ പഠിക്കാം. പിന്നൊക്കെ നമുക്ക് പ്രോബ്ലംസ് ആണ് വരിക. പ്രോബ്ലംസ് നമുക്ക് പ്രോബ്ലം വീഡിയോയിൽ മിസ് പറയുന്നുണ്ട്. CSY, MPC, MPS, MPS ഇത് നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണാം. Consumption, savings, income, marginal propensity to consume, marginal propensity to save, ഇതൊക്കെയാണുള്ളത്. പിന്നെ aggregate demand, aggregate income, aggregate supply, പിന്നെ മൾട്ടിപ്ലയർ കണ്ടുപിടിക്കാനുള്ള പ്രോബ്ലം ഷുവറാണ്, പ്രോബ്ലം ഷുവറാണ്. പിന്നെ എക്സ് ആൻഡ് എക്സ്പോസൻസ് 2 മാർക്കിനെ ചോദിക്കലുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഒരുപാടുണ്ടല്ലേ കേട്ടപ്പോൾ എന്തോരം പഠിക്കാനേ. പക്ഷെ ഓരോ ചാപ്റ്ററും നിങ്ങൾ എടുത്തു കഴിഞ്ഞ് പഠിക്കുമ്പോൾ നമുക്കതിലെ വേഗം പോവും. പിന്നെ വാരി വലിച്ചിട്ട് ടെക്സ്റ്റ് അങ്ങനെ തിന്ന് പഠിക്കൊന്നും വേണ്ട, ഷോർട്ട് നോട്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഈ രീതിയിൽ പഠിക്കാനായിട്ട് നോക്കി നിങ്ങൾക്ക് എക്കണോമിക്സിൽ ഫുൾ മാർക്കാണ്, ഫുൾ മാർക്കാണ്. 80 ഓൺ 80 നിങ്ങൾക്ക് ഷുവറാണ് മിസ് പറയുന്നു. ഓക്കെ എവ്രി വൺ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാം, പഠിച്ചു തുടങ്ങാം. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Okay everyone, thank you so much.